മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തിന് ഓർമ്മപ്പൂക്കൾ അർപ്പിച്ച് സ്മൃതി സംഗമം. മരണത്തിൽ പോലും ഒരാൾക്ക് വിജയമുണ്ടാകുന്നുവെന്നതിന്റെ ഉദാഹരണമാണ് ഉമ്മൻചാണ്ടിയെന്ന് മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ. പുതുപ്പള്ളിയുടെ മനസ്സാണ് കേരളത്തിന്റെയും രാജ്യത്തിന്റെയുമെന്നും അദ്ദേഹം പറഞ്ഞു. തലപ്പാടി സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. നിലവിൽ ഔട്ട് പേഷ്യന്റ് മാത്രമാണ് അവിടെയുള്ളത്. അതിന് ഒരു തുടർച്ചയുണ്ടായിട്ടില്ല. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ എളുപ്പമുള്ള വഴിയാണ് പാറേക്കടവ് പാലം. ആ പാലത്തിന്റെ പൂർത്തീകരണവും നടക്കണമെന്നാണ് ആഗ്രഹം. പാമ്പാടി വില്ലേജ് ഓഫീസും യാഥാർത്ഥ്യമാകേണ്ടതാണ്. പുതുപ്പള്ളിയിൽ മിനി സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാകണം. ഉമ്മൻചാണ്ടിയുടെ ആദരവ് നിലനിർത്താൻ താൽപര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫണ്ട് അനുവദിച്ച് നിർമ്മാണം ആരംഭിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണം. കഴിഞ്ഞ രണ്ട് വർഷമായി ഇക്കാര്യം നടന്നിട്ടില്ല. സമയം വളരെ കുറവാണെന്നും നിർമ്മാണ പ്രവർത്തനം അടുത്ത മാസം തന്നെ ആരംഭിക്കണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടു. ഉമ്മൻചാണ്ടി എന്ന ഒരു സംസ്കാരം തന്നെ congress പാർട്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ് ഭാര്യ മറിയാമ്മ ഉമ്മൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടി ഒരിക്കലും അക്രമ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കുറഞ്ഞ സംസാരവും കൂടുതൽ പ്രവൃത്തിയുമായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അമ്പത്തൊന്ന് വർഷത്തെ അനുസ്മരിക്കാൻ അമ്പത്തൊന്ന് വീട് നിർമ്മിക്കുക എന്നത് ചാണ്ടി ഉമ്മന്റെ സ്നേഹമാണ്. വീടില്ലാത്തവർക്ക് വീട് എന്നത് ഉമ്മൻചാണ്ടിയുടെ ഒരു സ്വപ്നമായിരുന്നു. വേർതിരിവില്ലാതെ ഞങ്ങൾ മനുഷ്യരെ സ്നേഹിക്കുമെന്നും മറിയാമ്മ ഉമ്മൻ വ്യക്തമാക്കി. അതേസമയം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. A I C C general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെ congress ഇന്റെ ദേശീയ സംസ്ഥാന നേതാക്കൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. നേതാക്കൾ ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി. ഓർത്തഡോക്സ് സഭാ അധ്യക്ഷനുമായി രാഹുൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളെല്ലാം ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ ഏഴ് മണിയോടെ ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ പുതുപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. തുടർന്ന് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തുകയായിരുന്നു. കെ പി സി സി നടത്തുന്ന അനുസ്മരണ സംഗമം രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നിർമ്മിച്ചു നൽകുന്ന പന്ത്രണ്ട് വീടുകളുടെ താക്കോൽ ദാനവും ഇന്ന് നടക്കും.